എന്തുവാഴി ഞാനവിടുന്ന് പൈസ എടുത്തു ആശ്രീ ആശ്രയിക്കാൻ സഹോദരം തരത്തില്ല എന്തോ ചെയ്യാനാന്ന് പറ ആരാടാ വീട്ടിൽ നിന്ന് ഞാൻ വിളിക്കുവൊറിയോ അതല്ല ഇത് ഇട്ടേക്കുന്നൊറിയുവാതി ചോദിക്കട്ടെ ഇന്നലെ ഇഞ്ചക്ഷൻ എടുത്തിട്ട് എങ്ങനെയുണ്ട് എനിക്കിട്ടാ എന്നാ കുത്തിയ കുത്തിട്ടങ് പോയില്ലേ സിസ്റ്റർ പിന്നെ ആദ്യം അല്ലേ ഞാന് കിട്ടി അൽഫാമെന്നാന്ന പറഞ്ഞേ അല്പം പറഞ്ഞു വരട്ടെ അല്പം കഞ്ഞു കുടിച്ചു ആ അല്പം കഞ്ഞു കുടിച്ച് തിരിക്കുക കൂട്ടിരിക്കുന്നതാരാ കൂട്ടിരിക്കുന്ന എന്റെ മൂത്തമാൻ അതാണോ ഞാൻ ചോദിച്ചേ ഓ ഇളയവനോ ഓനോ കൂട്ടിരിക്ക എടാ ഇവിടെ കൂട്ടിയിരിക്കുന്ന ആരാ നിന്റെ എല്ലോ ഒരു ബെങ്കളുണ്ട് അവളെ കെട്ടിച്ചേക്കുന്ന ചെറുക്കനാണെങ്കിലും മദ്യം പോട്ടെന്നാ കൊഴപ്പില്ല ഇടയ്ക്കുണ്ട് ഇവൻ പറയാ മൂത്ത ചെറുക്ക അവൻ്റെ അല്ലെന്നു പറഞ്ഞു സംശയോ എന്തോ പറ്റോ അതിലൊക്കെ എനിക്ക് പെയിന്റിങ്ങിന്റെ പണിയായിരുന്നു എനിക്ക് പെയിന്റിങ് പണിക്ക് ഈ പുള്ളിക്കാരിന്റെ കൂടെ കഴിഞ്ഞാൽ പണിക്ക് പോയത് സ്വർണ്ണക്കടയ്ക്ക് പെയിന്റ് അടിക്കാൻ വേണ്ടി എന്നെ വിളിച്ചോണ്ട് പോയി എന്റെ ഞാൻ ഇങ്ങനെ പെയിന്റ് അടിച്ച് പെയിന്റ് അടിച്ച് ഇങ്ങനെ വരുവാ അപ്പ പിത്തിക്കാത്ത എഴുതി വെച്ചേക്കുന്ന പണിക്കൂലി കുറവാണ് അപ്പഴും ഞാൻ പ്രശ്നം കഴിവി സ്വർണ്ണത്തിന്റെ പണിക്കൂലിയാ കൊറവ് തച്ച് കിട്ടാത്തില്ലായിരുന്നു എന്തോലോ അവന്റെ നല്ലോലോ എന്റെ എനിക്ക് സത്യം പറ മറവി ഭയങ്കര മറവിയാ ചോദിച്ചേ അവന്റെ കാല പറ്റിയാ കാലിന് എന്റെ പെണ്ണും പിള്ള പറഞ്ഞ് ഞാൻ വെള്ളം ഒടിച്ചിട്ടൊന്നും അലമ്പാർന്നു ആയിരിക്കും ഞാൻ മറന്നുപോയില്ലയോ ആ അപ്പൊ എന്തോ ഒരു ദിവസം ഞാൻ ഓർത്തു ഇനിയും ജീവിച്ചിട്ട് കഥയില്ല ചത്തുകളയാ ഞാൻ പറഞ്ഞു പോയി ഒരു ആഞ്ഞലി ഉണ്ട് ഞങ്ങൾക്ക് തോട് മൊത്തം പാറയാ ഞാൻ എന്റെ മണ്ടെ കയറി മണ്ട കയറി ഗുരുക്കൊക്കെ ഇട്ട് സെറ്റ് ആക്കിയിരുന്നു മടിയിലിരിക്കുവായിരുന്നു ഫോൺ അത് ഞാൻ എടുത്തു നോക്കിയാൽ പെണ്ണുംപിള്ളയാണ് ഞാൻ അവളെ വിളിച്ചു പറഞ്ഞു എടി എനിക്കിനിയും വയ്യ നീ രണ്ടു കുഞ്ഞുങ്ങളെ നോക്കിക്കോണം തീരാൻ പോവാ ഞാനിപ്പച്ചാവും ചാകാംബൂന്ന് പറഞ്ഞു ഫോണും വെച്ച് എടുത്തൊരു അടുത്ത കുലിക്കില്ലട ഞാനാ പാറക്കത്തല്ലേ വന്നു വീണ് അങ്ങനെ കാല് ഓടിഞ്ഞത് നീ അവിടെ ആ കുഞ്ഞുങ്ങളെ പ്രാർത്ഥനയാന്നും നടത്തില്ല നിസ്സാര പരിക്കോടെ ഞാൻ രക്ഷപ്പെട്ടു ഇല്ല ഞാൻ ചത്തുപോയത് പിന്നെ പിന്നെക്ക് ആരേലും പിന്നെ വരാനുണ്ടോ ഇല്ല അത് തന്നെയല്ല ഇനി ഒരു കാലത്തും കാലെത്തും അല്ലെന്ന് ഒരു കാലത്തും ഓ കാലും അതുകൊണ്ട് വീട്ടിൽ നിന്ന് ആരും ഇപ്പം വരാനില്ല പിന്നുള്ളത് കൊറച്ചാടാടാടാ ദേഷ്യപ്പെടുന്നേ എടാ എന്റെ ആടാന്ന് ഓ അങ്ങനെ ഇപ്പൊ അവിടെ നിന്നും പിള്ളേർ വിളിച്ച് പറയാം ആടിനെ വയറിളക്ക അവര് സംഭവം ഈ പഴുത്തൊല്ലി കൊടുത്തോണ്ടിരിക്കുവറിയാമോ ഇല്ലേ പിടിച്ചില്ല അങ്ങനെയൊക്കെ ഉണ്ടോ പിന്നെ പറയണ്ടായിരുന്ന സൂലേ വിളിക്കട്ടെ എടി സുധേ ആ സുരേ ആ എടി ആടിന് നീ പഴത്തൊല്ലി കൊടുക്കുവാന്നോ കൊടുക്കുമ്പോ അതിന്റെ വയറിന് പിടിച്ചോണം മുറുക്കി പിടിച്ചോണം എങ്കോ ഞാൻ പറഞ്ഞത് നിങ്ങൾ ോടി ആ പിടി വിട്ടാലേ അതിന്റെ അല്ല നിറ മാറി വർത്താനം പറയുക ശരി ശരി ഞാൻ ബാത്റൂമിൽ ഒന്ന് പോട്ടെ വരുവാന്നു പറയണ പറയാം പറയാം ഡോക്ടർ വരുന്ന സുരേഷ് തപ്പുന്നേ ഗുളിക പിന്നെ തെറ്റി പോയി എന്നേ ഒരു ദിവസം ഈ ഗുളിക നീ കഴിച്ചിട്ടുണ്ടോ അല്ല അത് കഴിച്ചാലേ നിന്റെ അസുഖം മാറത്തോളാ നിന്നോട് പറഞ്ഞ മനസ്സിലായിട്ട് പെട്ടെന്ന് വന്നോ എടാ എന്തോ ചെയ്യാ ഞാനിവിടുന്ന് കൊന്തി കൊണ്ടുപോയി അക്കര വെള്ളം ഒക്കെ തീരും ഇപ്പൊ മൂന്നാമത്തെ ഇല്ല വെള്ളം ഓ മനസ്സ് മനസ്സും അടിച്ചടാ ഇനിയിപ്പോ ഞാൻ പോകുന്നില്ല തന്നെയല്ലേ എനിക്ക് ഇതിനകത്തൊന്നും വലിയ വിശ്വാസവും സോമൻ എന്തു ചെയ്യാം മയ്യ രാവിലെ ഇവിടെ ഒരുങ്ങി നിക്കുന്നവേ എനിക്ക് തോന്നുന്നു വീട്ടിൽ പോയായിരിക്കും വീട്ടിൽ പോയല്ല അവൻ ആ കഞ്ഞിപാത്രം മൂത്രപാത്രം തലവേണ എല്ലാം ഇവിടെ ഇരിക്കുവ പറഞ്ഞു പറ്റിക്കുന്ന എത്ര നേരം കൊണ്ട് ഞാനോ എട്ടു മണി മുതൽ അവിടെ ബഹളം ഉണ്ടാക്കുന്നേ സൈലൻസ് സൈലൻസ് ഇവര് പോയില്ലണ്ണ ഇതുവരെ ആ നീ അറിഞ്ഞില്ലോ മണിക്ക് നിന്നെ ഇവിടെ വന്നത് അവര് സിസ്റ്റർ എന്നാൽ ഞാൻ രാവിലെ എട്ട് മണി ആയപ്പോ റെഡി ആയി ഞാൻ ആ ഗേറ്റിന്റെ അവിടെ നോക്കിയാ ആ സിസ്റ്റർ ഇവിടെ വന്നു ആ സമയം കൊണ്ട് നീ എന്താ പോയി അപ്പൊ നിങ്ങൾ ഇതൊന്നും കേട്ടോണ്ടിരിക്കല്ലോ ഇന്നലെ സിസ്റ്റർ ഒന്ന് പറഞ്ഞത് എന്തുവാ രാവിലെ എട്ട് മണിയാകുമ്പോൾ റെഡി ആയി നിൽക്കണം ട്രിപ്പ് ഉണ്ടെന്ന് പറഞ്ഞോ ഞാൻ നമ്മുടെ സന്തോഷിന്റെ വെള്ളിമൂങ്ങയും വിളിച്ചിട്ട് ഈ സിസ്റ്ററെ നോക്കിക്കൊണ്ട് അവിടെ നിൽക്കാം വരണ്ടേ അങ്ങനെ കൈ ഒന്ന് നോക്കി ആണല്ലോ അതാ കയ്യിൽ വരയ്ക്കുന്ന വേണ്ടോ കഴിക്കാൻ എന്റെ ആകെ പടം നൂറ് രൂപ ഉള്ളായിരുന്നു അതില് ഞാൻ അത്ര തേച്ചു ഒരു ട്രിപ്പ് വലിയ മണക്കെട്ട് ആ മണക്കെട്ടെന്ന് ഇതുപോലൊരു പൊട്ടൻ ചെറുക്കൻ ഈ കഴിഞ്ഞ ദിവസം എന്റെ കാല് വയ്യായിരിക്കുമല്ലോ പിന്നെ ഞാൻ പറഞ്ഞത് എന്റെ കൂടെ കടയിൽ നിന്ന് പറഞ്ഞു തോർത്ത് മേടിക്കണ എന്ന് പറഞ്ഞു ഇപ്പൊ വന്നു ഇപ്പൊ വന്നിട്ട് ആ കടയുടെ തിന്നക്കേ ആ വരാന്തില് ബൊമ്മ സാരിയൊക്കെ ആ ബൊമ്മയുടെ കയ്യിൽ മൊബൈൽ നമ്പർ എഴുതി കൊടുത്തിട്ട് പറയാ വാട്സ്ആപ്പിൽ ഒരു കായ് ഇട്ടേക്കണേന്ന് ഇവനെ ആ എനിക്കും പ്രേമം ഈ അല്ല ഞങ്ങള് നാട്ടുമുറുത്തുകാരില്ല അപ്പൊ മൊത്തം റബ്ബറുണ്ട് റബർ ഉണ്ട് ആ അപ്പൊ ഞാൻ അത് ഇങ്ങനെ നടന്നു പോകും രാവിലെ പണിക്ക് പോകുന്നത് അപ്പൊ അത് ഒരു പെണ്ണ് വരും റബേക്ക അതൊരു പെണ്ണിന്റെ പേരാണ് അവളോട് ഞാൻ ഭയങ്കര ഇഷ്ടത്തിലായിരുന്നു ഒണ്ണാ ഒരു ഗൾഫ് വാരൻ കാണാൻ വന്നു അവനെ അങ്ങ് ഇഷ്ടപ്പെട്ടു എന്നിട്ട് ഇവളെ എന്നോട് വന്ന് പറയൂ വന്നല്ലോ ഇനി എന്നെ വേണ്ടാന്ന് ഇവിടെ ഗൾഫ് വാരൻ ഒരു കൂടു സിഗരറ്റ് കൊണ്ടുവന്നു അത് അതുകൊണ്ടുവന്ന് എനിക്ക് തന്നിട്ട് അവൾ അവന്റെ കൂടെ പോയി നിങ്ങളുടെ വിചാരം എന്തുവാ സിഗത്തും വലിച്ചോണ്ട് ഞാൻ ഇവിടെ ഇരിക്കുന്നു ഞാൻ ആരൊക്കെയാ മോൻ എനിക്കോ അതല്ല ഞാൻ ആരാ മോൻ എനിക്ക് ഐഡിയ വന്നു ഞാൻ ആ സിഗരറ്റ് ഉടനെ എന്റെ വീടിന്റെ തൊട്ടപ്പുറത്തോടെ സന്തോഷിന് വലിക്കാൻ കൊടുത്തു ചുരുക്കം പറഞ്ഞ കാരണം ഇപ്പൊ സന്തോഷം പ്രണയമല്ല ഉണ്ടായിരുന്നു എനിക്കോ ആ ഞാൻ പറയാം എനിക്ക് എന്റെ വീടിന് അടുത്ത് നല്ലൊരു പ്രണയം ഉണ്ടായിരുന്നു പ്രണയം ഉണ്ടായിരുന്നു പറഞ്ഞ ഒരു ദിവസം അവൾ എന്നെ വീട്ടിലോട്ട് വിളിച്ചു ഞാൻ സിസ്റ്റർ പോയി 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 പറയണോ ആ എന്നിട്ട് പോയടാ പറഞ്ഞു വന്ന വന്നോയിട്ട് പോയി ആ ആ കാര്യം പറഞ്ഞപ്പോഴ എലിക്കൊണ്ട് ഇതുപോലെ തേച്ച് എടുക്കാതെ വീട് പണി നടക്കുവാന്നോ വീട് പണി കാണക്കുന്നതിന്റെ വന്നു എന്നാ ഞാന് പണിക്ക് പോയ സമയത്ത് ഞാൻ എന്റെ ഭാര്യയെ വിളിച്ചിട്ട് പറഞ്ഞു എടി വൈകിട്ട് അഞ്ചു മണി ആവുമ്പോ ഞാൻ വീട്ടിൽ വരും ആ കേട്ടോ എന്നിട്ട് ഡോക്ടർ നമുക്കൊരു കാര്യം ചെയ്താലോ വെളിയിൽ എവിടെയെങ്കിലും ഒരു റൂം എടുത്തിട്ട് ഇതെല്ലാം പറഞ്ഞിട്ട് കയറി വന്ന് കിടന്നാണ് ആ ഞാൻ പറഞ്ഞില്ലല്ലോ ഞാൻ പണി സൈറ്റിൽ നിന്ന് വീട്ടിൽ ചെന്ന് കേട്ടോ അഞ്ചു മണി ആയപ്പോഴേ ഇവള് തേച്ചിട്ടങ്ങ് പോയി വേറെ അളിച്ചൻ്റെ കൂടെ വേറെ അളിച്ചൻ്റെ കൂടെ എനിക്ക് തിരുവനന്തപുരത്ത് കൊണ്ടുവന്നുള്ള ഡ്രസ്സ് മൊത്തം തേച്ചിട്ട അവൾ അവിടെ വീട്ടിൽ പോയി നല്ല ഡോക്ടർ വല്യ വല്യ കോമി പറഞ്ഞോണ്ട് വന്നാ എടാ ഇതിനിടയ്ക്ക് ഒരു കാര്യം ഞാൻ ഇപ്പൊ എന്റെ കാലിന്റെ എക്സറേ എടുക്കാൻ പോകും ഷെയർ ഉണ്ടോ ആ പോകുന്ന ഷെയർ ഷെയർ എടാ നാളെ സൂര്യഗ്രഹണമാ നേരിട്ട് കാണാൻ പറ്റുവോ അതില്ല അപ്പൊ ഷെയർ ഉണ്ടെങ്കിൽ അതിനകത്ത് തരാം വേണോ രൂപ ഇരുപത് രൂപ കട്ട് ചെയ്തിരുന്നു നിനക്ക് നാടുവെന്നെ അല്ലേ കാണും എക്സറേ ഇല്ലെന്ന്

അന്നാ നിങ്ങളെ ഡിസ്ചാർജ് ചെയ്തിരിക്കാൻ നിങ്ങൾക്ക് ഡിസ്ചാർജ് നിങ്ങളെ എടാ ഡിസ്ചാർജ് ചെയ്താൽ എനിക്കറിയാം ഞാൻ ഡോക്ടറോട് ചോദിച്ചു എനിക്ക് ഇടയ്ക്ക് ഒന്ന് ചെക്കപ്പിന് പറഞ്ഞല്ലോ അപ്പൊ ഡോക്ടർ പറഞ്ഞു അമേരിക്കയ്ക്ക് പോവാ ഏഹ് അനി അടുത്ത മന്ത് വരുമെന്ന് പറഞ്ഞു അപ്പൊ ഞാൻ ഇനി വീട്ടിൽ പോയാൽ പ്രശ്നമാ അടുത്ത എനിക്ക് മന്ത് വരാൻ പോവാ ഞാൻ ഇനി മന്തും കൊണ്ട് വലിച്ചു പിന്നേം വരണ്ട് അവിടെ ഞാൻ പോകുന്നില്ല വിളിച്ചാൽ ഇവിടെ തന്നെ ഇരിക്കാൻ ചോദിക്കുന്നു അന്നാ അത് എന്തുവാ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായോ അടുത്ത മന്തെന്ന് പറഞ്ഞാൽ അടുത്ത മാസം മാസമേ ഓട്ടർ വരുത്തുള്ളൂ നല്ലത് നിങ്ങൾക്ക് മന്ത് വരുന്നായിരുന്നു അടുത്ത മാസം ഞാൻ വരുന്നുണ്ടായിരുന്നല്ലോ നീ എന്തെങ്കിലും സർജറി അല്ലയോ ബൈപാസ് ആ ോ ബൈപ്പാസിൽ ഞാൻ തൈ റോഡിൽ എന്നൊക്കെ കേട്ടിട്ടുണ്ട് ഓപ്പറേഷൻ കൊച്ചു വണ്ടിയൊക്കെ അല്ലേ ഇതൊന്നും ബൈപ്പാസ് ആ തിരക്കിനകത്ത് ഓപ്പറേഷൻ മണ്ടന്മാരെ ബൈപാസ് വൈപ്പാസ് സർജറി ഹാർട്ടിന് ഓപ്പറേഷൻ വരാം വെളി രാജ്യത്തും ഇവിടെ നിന്റെ കാര്യം പറഞ്ഞു ഈ അപ്പുറത്തെ ആദ്യം കിടന്നല്ലേ എന്റെ മാമന്തുവാളി പറഞ്ഞു വെള്ളം ഭയങ്കര ആലംബായിരുന്നു ഇവിടെ പിടിച്ചു കെട്ടിക്കൊണ്ട് വന്നു നാലാമത്തെ ദിവസം ഓക്സിജൻ കൊടുത്തു ഇപ്പൊ ചെയ്തില്ല ആള് അന്ന നല്ല പ്രവർത്തി അല്ലേ പോലീസ് എന്നെ അവിടെ എടാ ഇത് എങ്ങനെ കൊടുത്താ ഈ ഓക്സിജൻ ഇല്ലയോ ഓക്സിജൻ സിലിണ്ടർ അത് കൊടുത്തു മറിച്ച് വിറ്റു അങ്ങനെ ഇവിടുന്ന് തന്നെ പിന്നെ കൊണ്ടുപോവു വീണു വീണ്ടും കിടക്കുക നമ്മൾ എത്രയോ തവണ പിന്നെ എനിക്കൊരു വെയിറ്റും എന്തുകൊണ്ടാണ് നടുവിന് വെയിറ്റ് അങ്ങനെയല്ല നീ ഇത് ആ വീണ പറയാ എടാ ഒരു ദിവസം ഞാൻ റോഡ് വന്നപ്പം കൊറേ പേര് എന്നെ കൂടി അങ്ങ് തല്ലി ഞാൻ ഉടനെ ഫോൺ അങ്ങോട്ട് എടുത്തു വിളിച്ച് ഇങ്ങനെ വരുത്തി വീണ്ടും തല്ല് വിളിച്ച് വരുത്തുവാളിച്ച് വരുത്തിയ കാര്യ ഒരു ഓട്ടോയ്ക്കകത്ത് വടിവാളും എല്ലാമായിട്ട് ഒരു ആശാന വാഗുള അല്ലെന്നാ എന്റെ ആശാൻ ബാബു അത് വന്നിറങ്ങി എന്നിട്ട് എന്തുവാന്നറിയുമോ പുള്ളിക്ക് പത്ത് പേരൊക്കെ തന്ന നിസ് വേറെ എണ്ണി വേറെ എണ്ണി ആയിരിക്കും ഇപ്പൊ എന്തിയാളോ ഉള്ളി ഇപ്പൊ ഇവിടുത്തെ നില കിടപ്പുണ്ട് എന്നെ കാണാല്ലെന്ന് ഈ ചാകാറായിട്ടിരിക്കുന്നില്ലേ മോൾത്തെ നില ഒമ്പതാമത്തെ അവിടെ അവിടെ ആശാൻ വെച്ച് കഴിഞ്ഞാല് പത്തുപേരും നിരന്ന് നീക്കി വരണം സത്യത്തിൽ പതിനൊന്ന് പേരുണ്ടായിരുന്നു ആശാൻ ഇങ്ങനെ വേരലും വേരലെണ്ണി ഇങ്ങനെ വന്നപ്പോഴത്തേന് പത്ത് പേരെണ്ണം തീർന്നു പതിനൊന്നാമത്തെ കാലയിലെ വേരള്ളം കുനിഞ്ഞതാ കാലയ്ക്ക് അടി അപ്പൊന്നാമേ ഇല്ലടാ വെള്ളമില്ല ഞാൻ പറഞ്ഞില്ലേ ബാത്റൂമിലൊന്നും വെള്ളമില്ലേ അതാ ഞങ്ങളടുത്ത് സംഭവം നടന്നു നമ്മടെ ഈ വലിയ ബുദ്ധിമുട്ടിലോട്ട് പോകത്തില്ലോ അല്ല വലിയ ഒരു കുളം ഉണ്ട് സുരേഷ് പറഞ്ഞോട്ട് ഈ കുളത്തിവി അന്നേരം എന്താണെന്ന് അറിയോ ആ കലയെ താമസിക്കുന്ന ശാന്തം വന്നിട്ട് ഈ സുരേഷിന്റെ പൊക്കി എടുത്തിട്ട് കലയെ കൊണ്ടു കടത്തി കൃത്രിമ ശ്വാസം കൊടുത്താൽ രക്ഷിച്ചത് ഇത് കണ്ടോണ്ട് സന്തോഷം

ല്ല മാറി പണിക്ക് പോണിക്ക് ബംഗാളികളാ ബംഗാളികളെ ബംഗാളികളെ ഇടിച്ചെടിച്ചു നടക്കാൻ പറ്റത്തില്ല സത്യം പറയുമോ ഇവിടെ എന്താ ഇരിക്കുന്നു നീ ബംഗാളിയിലോട്ട് ചെല്ലു അവിടെ ഉണ്ടോ അവിടെ ബംഗാളികളെ പേട്ടയാ പിന്നെ അവിടുത്തെ കൊച്ചു കുഞ്ഞുങ്ങളെല്ലോ അവര് വരെ ബംഗാളിയാ സത്യ പശു ആടും ഒക്കെ ബംഗാളികളാ അവിടെ മൊത്തം ബംഗാളികള ഇവടെന്താ ഇരിക്കുന്നു പിന്നെന്താ കരഞ്ഞോണ്ട് വരുന്നത് എന്താ ഡിസ്ചാർജ് ചെയ്തിട്ടുന്ന് വീട്ടിൽ പോകാൻ പറയുവോ എനിക്ക് പോകുമ്പോൾ ആ നിങ്ങളെ വീട്ടിട്ട് പോകണൊന്നും അല്ല വീട്ടിൽ ചെന്ന് കഴിഞ്ഞാലേ അവിടുത്തെ അയലോക്കാർ ഉഷ രമണിയൊക്കെ കണ്ടു മടുത്ത് ഇവിടെ ആണെങ്കിൽ രാവിലെ സിന്ധു സിസ്റ്റർ വരും ഉച്ചക്ക് സുജാ സിസ്റ്റർ വരും മേരി സിസ്റ്റർ വരുമ്പോൾ ആറുമണി കഴിഞ്ഞിട്ട് അപ്ഡേഷൻ ഉണ്ട് എന്റെ നാട്ടിലുള്ള അപ്ഡേഷൻ ഉണ്ടോ കേട്ടോ ഇവൻ പറഞ്ഞ കേട്ടോ ഇവൻ ഇവിടെ അപ്ഡേഷൻ ഇല്ല പോലെ